ഹലോ ഫ്രണ്ട്സ്, Macro Centre-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പൈലറ്റാകാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള ഒരു ചെറിയ വിവരണമാണ് ഈ വീഡിയോയിൽ കൂടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. വ്യോമയാന മേഖലകളിൽ ഏറ്റവും ആകർഷകമായ ഒരു തൊഴിലാണ് പൈലറ്റ്. ആകാശദിശ നിർണയിച്ച്, കാലാവസ്ഥാ റിപ്പോർട്ടുകൾ പഠിച്ച്, നൂതനമായ സാങ്കേതിക വിദ്യകളുടെ സഹായത്തോടെ വിമാനം പറത്താനുള്ള കഴിവ് ഒരു പൈലറ്റ് ആർജിച്ചെടുക്കേണ്ടതുണ്ട്. അതിനായി Student Pilot Licence SPL, Private Pilot Licence PPL, Commercial Pilot Licence CPL എന്നിങ്ങനെ മൂന്ന് തലങ്ങളാണ് പരിശീലനം നേടേണ്ടത്. കേരളത്തിലും കേരളത്തിന് പുറത്തും വിദേശങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ഈ കോഴ്സിന് പഠിക്കാവുന്നതാണ്. കേരളത്തിലെ തിരുവനന്തപുരത്ത് രാജീവ് ഗാന്ധി അക്കാദമിക് ഫോർ ഏവിയേഷൻ എന്ന ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും പൈലറ്റാകാനുള്ള കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാവുന്നതാണ്. പ്ലസ് ടുവിൽ മാത്സ്, ഫിസിക്സ്, ഇംഗ്ലീഷ് എന്നീ വിഷയങ്ങളിൽ 55% മാർക്കോട് കൂടി പാസ്സായവർക്ക് മാത്രമേ അപ്ലിക്കേഷൻ നൽകാൻ കഴിയുകയുള്ളൂ. 3 വർഷത്തെ കാലാവധിയുള്ള ഈ കോഴ്സിന് അപ്ലിക്കേഷൻ നൽകാൻ താല്പര്യമുള്ളവർക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ വെബ്സൈറ്റ് ലിങ്കുകൾ കൊടുത്തിട്ടുണ്ട്. ഈ കോഴ്സുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ, അതിൻ്റെ ന്യൂസ് അഡ്വർടൈസ്മെൻറ്റ് ഈ വീഡിയോയുടെ അവസാനത്തിൽ നിങ്ങൾക്ക് കാണാം.